ആഗ്രഹമുണ്ട്, ആഗ്രഹങ്ങളാണ്. പഠിച്ചോൻ അതിന് വിധി തരട്ടെ. കഴിഞ്ഞ വർഷം ഈ സമയത്താണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഈ സമയം എന്ന് പറഞ്ഞാൽ ജനുവരി സമയത്തൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത കുറേ വഴിത്തിരിവുകളാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായത്. ഇതും അതുപോലൊരു വഴിത്തിരിവാവട്ടെ.
ആ നല്ല വഴിത്തിരിവായി ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്ന. പണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു വഴിത്തിരിവിലായി. ദാ ഇപ്പോ ഈ പറയുന്ന ബിഗ് ബോസിൽ പോയിട്ട് മറ്റൊരു വഴിത്തിരിവിൽ, നല്ല വഴിത്തിരിവ്, ഒരു മാറ്റമില്ല. അപ്പൊ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ല് ഇപ്പൊ ഈ ജാസ്മിനും ഗബ്രിയും കൂടി കാണിച്ചു കൂട്ടുന്ന അപരാധിത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന് ഒറ്റ വാക്കുള്ള അപരാധിത്തനം. മനസ്സിലായോ? ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞും കൊണ്ട് കാണിച്ചു കൂട്ടുന്നത് ശുദ്ധ പോക്കൃത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്റെ അറിവിൽ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്റെ അറിവിൽ ഒരിടത്തും ഇല്ലടേ. ഇത് ഏതർത്ഥത്തിലാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. കടിക്കണ്, പിച്ചണ്, നുള്ളണ്, മാന്തണ്, ചൊറിയണ്. രാത്രി വെളുപ്പാങ്കാലം 2 മണിക്ക് എണീറ്റുന്ന് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണ്, കടിക്കണ്, തോളി ചാരണ്. എടാ ഇത് ഏതർത്ഥത്തില് ഫ്രണ്ട്ഷിപ്പ്? സത്യം സീരിയസിൽ പറയും, ഇത് ജാസ്മിന്റെ വീട്ടുകാർക്കാണ് നാണക്കേട്. ജാസ്മിന്റെ ആയാലും ഗബ്രിയുടെ ആയാലും. പിന്നെ ഇന്നലെ നൈറ്റ് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. 1 മണി 1:30 എങ്ങാണ്ടായപ്പോ ഈ പറയുന്ന ജാസ്മിൻ അഫ്സൽ എന്ന് പറയുന്ന ഒരാളുമായിട്ട് റിലേഷനിൽ, മീൻസ് കല്യാണമൊക്കെ സെറ്റ് ആയിട്ടുണ്ടെന്ന് പറയാതെ പറഞ്ഞു പോയിട്ടും ഈ പറയുന്ന ഗബ്രി ഓസ്ട്രേലിയ ആഫ്രിക്ക എവിടെ അവനും ഒരെണ്ണം സെറ്റ് ആയിട്ടുണ്ടെന്നാവാതെ പറഞ്ഞു പോവുകയും അവസാനം അതൊന്നും ഒന്നും അല്ലെന്നുള്ള രീതിയിൽ പറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു സീന് ഇന്നലെ നൈറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ അഫ്സൽ എന്ന് പറയുന്ന ആള് എങ്ങനെയാണ് ജാസ്മിന് പരിചയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫ്സലയുടെ കല്യാണത്തിന് വന്നിട്ടുള്ളൊരു പരിചയമാണ്. അപ്പൊ പുറത്തുള്ള പഴയ മറ്റേ ആ കണക്ഷന് അസ്ലാം അള്ളിയുടെ കല്യാണത്തിന് വന്ന അതുവഴി പരിചയപ്പെട്ടതാണ് ഈ പറയുന്ന അഫ്സൽ. ഓക്കെ, അപ്പൊ നമ്മളവരുടെ കുടുംബ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അവിടെ ജാസ്മിൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ആ വഴിക്ക് അങ്ങ് പോട്ടെ. പക്ഷെ ഇന്നലെ അവിടെ പറയാതെ പറഞ്ഞു പോവുകയും പിന്നെ അത് അങ്ങനെ ഒരു അറേഞ്ച്ഡ് സെറ്റപ്പ് എന്നുള്ള രീതിയിൽ ജാസ്മിൻ പറഞ്ഞു വിടുന്നുണ്ട്. ബിഗ് ബോസിൽ പോയിട്ട് ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നു ഗൈസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. എടാ, എനിക്ക് ഞാൻ സീരിയസ്ലി പറയാം, ഒരു തരത്തിലും ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. നമുക്കുണ്ടേ ഫ്രണ്ട്സ്. ഇതിപ്പോ നമ്മുടെ വീടുകളിലാണ് ഈ രാത്രി 2 മണിക്ക് എണീറ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ഒരുത്തിയെ വിളിച്ച് അല്ലെങ്കിൽ ഒരുത്തനെ വിളിച്ച് വരുത്തിയിട്ട് ഇമാതിരി പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കുമോ? എന്നിട്ട് ഇതിപ്പോ ഫ്രണ്ട്ഷിപ്പ് ആണോ? നമുക്ക് ഇതിന് ബിഗ് ബോസിൽ പോകുമ്പോ ജാസ്മിൻ പറഞ്ഞ കുറെ കേൾക്കാം.
എന്താ ഫേക്കാണ്, റിയലാണ്, അങ്ങനെ ഞാൻ ഞാനായിട്ടായിരിക്കും നിൽക്കുക. എന്താണോ ഈ കാണുന്ന ഞാൻ അത് തന്നെ ആയിരിക്കും അവിടെ.
അത് മനസ്സിലായി, എന്താണ് ഇവിടെ പുറത്തായിരുന്നു അത് തന്നെയാണ് ജാസ്മിൻ അവിടെ എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. അത് ഇനിയിപ്പോ വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അത് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. താൻ എന്താണോ പുറത്ത് അത് തന്നെയാണ് താൻ അകത്ത്. അത് ഞാനിപ്പോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഞാനിങ്ങനെ ഗസ് ചെയ്യുകയും കുറെ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ട്രിഗർ ചെയ്ത് നോക്കുകയും ചെയ്യുന്നു. അപ്പൊ എനിക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ റൗണ്ട് ചെയ്ത് നോക്കിയപ്പോ ട്രിഗർ അടിച്ച്. അപ്പൊ കറക്റ്റാ, താൻ എന്താണോ പുറത്ത് അത് തന്നെയാണ് താൻ അകത്ത്. പറഞ്ഞ വളരെ കറക്റ്റാണ്. പിന്നെ ബിഗ് ബോസിൽ പോകും മുമ്പ് ഇവിടെ പറഞ്ഞൊരു കാര്യം ഒന്ന് കേട്ടു. ഓക്കെ,
ഞാൻ അത് തന്നെ ആയിരിക്കും അവിടെ. പക്ഷെ നിങ്ങൾ പ്രീ ജഡ്ജ് ചെയ്യരുത്. ഇപ്പം പ്രിഡിക്ഷൻ ലിസ്റ്റിലായാലും എൻ്റെ കുറേ പേരും കാര്യങ്ങളൊക്കെ ഉള്ളതിനകത്ത് ഞാനിങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ കണ്ടു, ജാസ്മിൻ ആകുമ്പോൾ അവിടെ ഒരു ലവ് ട്രാക്ക് കാണും, ആ ഷോപ്പർ. ഞാൻ അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പറയുന്നത്. ഞാനവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല. ഓക്കെ, പടച്ചോനെ, ഇതൊക്കെ
കാതൽ എൻ്റെ ഒരു സംഭവമല്ല. പ്രഡിക്ഷൻ ലിസ്റ്റ് വളരെ കറക്റ്റ് ആയിരുന്നു. ലവ് ട്രാക്കിന്റെ എക്സ്ട്രീം ലെവലിൽ പിടിച്ച് ഞാനുള്ള ഒരു കാര്യം സീരിയസ്ലി പറയാം. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും അവിടെ കാണിച്ചു കൂട്ടുന്ന പരിപാടി ഏതർത്ഥത്തിലാണ് 1% പോലും യോജിക്കാൻ പറ്റത്തില്ല. എല്ലാ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ ചെയ്ത്ത് പരിപാടി, രണ്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്നവർ, അല്ലെങ്കിൽ കാമുകനും കാമുകിയും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ചെയ്യുന്ന പരിപാടികളെല്ലാം അവിടെ ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട്സാണ്. എന്താ ആൾക്കാരെ പൊട്ടന്മാരാകുന്ന ഇത് രണ്ടും കൂടി ഇരുന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പോലും ഇരട്ട താപ്പ് താപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ പുറത്തു വന്നിട്ട് വേണമെങ്കിൽ പറയും ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നതിന് നിങ്ങൾ ജനങ്ങൾ എന്തിനിങ്ങനെ കണ്ടെന്ന് പറയും. ഒരിക്കലും ഇനിയിപ്പോ ഇങ്ങോട്ട് കൊണയടിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ? ജാസ്മിൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. കാണിച്ചു കൂട്ടുന്ന ശുദ്ധ പോകൃതനമാണ് ഈ പറയുന്ന ഹൗസിന്റെ അകത്ത് ജാസ്മിൻ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഇനി ഏത് രീതിയിലാണ് സപ്പോർട്ട് മീൻസ് ന്യായീകരിക്കാൻ വരുന്നതെന്ന് നമുക്ക് കാണേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഒരു രീതിയിലും ഓരോ ഫ്രണ്ട്സും ഇന്നേ വരെ എൻ്റെ ലൈഫ് ലോങ് ഞാൻ ഒരുപാട് പെമ്പിള്ളേരെ ഫ്രണ്ട്സായിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫ്രണ്ട്സും എനിക്കില്ലായിരുന്നു. അപ്പം ചിലപ്പോൾ നീ പറയും അത് നിനക്ക് ബോണ്ടില്ലാത്ത ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ അതിന് വേറൊരു ഇതുണ്ട്, തലമുണ്ട്, ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറം കടന്നു പോകുന്നത് ഫ്രണ്ട്ഷിപ്പ് അല്ല, അതിനെ റിലേഷൻഷിപ്പ് എന്നോ അവിഹിതമെന്നോ മറ്റ് ബന്ധങ്ങളെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, മനസ്സിലായോ? അപ്പൊ അതിലേതൊരു സാധനമാണ് ഇപ്പൊ അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ലവ് ട്രാക്ക് പിടിക്കാനല്ല ഞാൻ പോകുന്നത്, ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കും എന്നെല്ലാം പറഞ്ഞിട്ട് എന്ത് പാടേ ഇവിടെ കാണിച്ചത്. ഇപ്പം ജാസ്മിനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, പക്ഷെ ലവ് ട്രാക്ക് പിടിക്കില്ലെന്ന് പറഞ്ഞ് ശുദ്ധ മണ്ടത്തനായിപ്പോയി. ഇന്നലെ മെനഞ്ഞാന്നാ കണ്ടത് ഈ രതീഷ് ഔട്ടാവുമ്പോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. രതീഷ് വന്നിട്ട് ഗബ്രിയും ജാസ്മിനും കൂടി ഇരിക്കുന്ന സമയത്തും അവിടെ രതീഷ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ബ്രദർ ആണോന്ന് ചോദിച്ചപ്പോ അല്ല ഫ്രണ്ടാണെന്ന്. അപ്പൊ അതെന്താ അങ്ങനെ ഒരു ടാക്ക്? നാളെ പറയാലോ, നാളെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ ഞാൻ ഫ്രണ്ടായിട്ടല്ലേ കണ്ടോളൂ, പിന്നെ നിങ്ങൾക്ക് എന്താ കുരുപൊട്ടിയെന്ന് ചോദിക്കുമ്പോ ഞാൻ പറയും നിങ്ങളുടെ ഇരട്ടത്താപ്പെന്നേ പറയത്തുള്ളൂ. അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന രീതിയിൽ നിന്ന് ഇരട്ടത്താപ്പ് കളിച്ചെന്നേ ജാസ്മിന്റെ കാര്യത്തിൽ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കളിയാണ്, പോക്കർത്തനമാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇതൊരു ലവ് ട്രാക്കാണ്. എന്താണ് അവിടെ നടക്കുന്നത് എനിക്ക് അറിയാൻ പാടില്ല. ബിഗ് ബോസ് വരെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നിലവാരമില്ല. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ജനങ്ങൾ കോടിക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഒരു ഷോയാണ്, ഒരു റിയാലിറ്റി ഷോയാണ്. അവിടെ വന്നിരുന്ന് കാണിക്കുന്ന ചെയ്ത്ത് പരിപാടികൾ ഏത് രീതിയിലാണ് ജാസ്മിനെ ന്യായീകരിക്കാൻ പറ്റും, അംഗീകരിക്കാൻ പറ്റും? ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത പരിപാടിയാണ് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ലേഡി അവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഗബ്രി രണ്ടും കണക്കാ. അവനാണെങ്കിൽ ശുദ്ധ പോങ്ങനെന്നേ ഞാൻ പറയത്തുള്ളൂ. ചൊറിയുന്നു, മാന്തുന്നു, പിച്ചുന്നു, നുള്ളുന്നു, കടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, കെട്ടക്കുന്നു, ഉറങ്ങുന്നു, എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഫ്രണ്ട്സാണ് പോലും. ഇതാണ് അവൻ, അവനും ഇവള് രണ്ടും കണക്കാ. എന്ത് പോക്കൃത്തനം പരിപാടാ എടാ. നമ്മളിപ്പോ ഒരാളുടെ ഇമേജ് വലിച്ചു കീറാൻ വേണ്ടി സംസാരിക്കുന്നതല്ല, പക്ഷേ ആ ഹൗസിനകത്ത് നടക്കുന്നത് ശുദ്ധ പോകൃതനമാണ് ഈ രണ്ടു പേരും കൂടി കാണിച്ചു കൂട്ടുന്നത്. അവിടെ ആർക്കാണ് ഈ രണ്ടുപേരും കൂടി കാണിക്കുന്ന അംഗീകരിക്കാൻ പറ്റുന്ന? ഏതെങ്കിലും ജനങ്ങൾ പൊട്ടന്മാരെ പോലെ ഇരുന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവനെയൊക്കെ എനിക്ക് കാലം വരെ വെളിയിലെറിയാനേ തോന്നുന്നുള്ളൂ. ഹൗസിന്റെ അകത്തുള്ളവർ പോലും അവരെ അംഗീകരിക്കുന്നില്ല.
രണ്ടുപേരും കൂടി ഇരുന്ന് മാറി ഇരുന്ന് കാണിക്കുന്ന എന്ത് സ്ട്രാറ്റജി ആണെന്ന് എനിക്കറിയില്ല. ഇത് സ്ട്രാറ്റജിയാണ്, അവർ ബിഗ് ബോസിന്റെ അകത്താണെന്നൊക്കെ മറന്നു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി പരിപാടികൾ. ഇനി എനിക്കൊരു തോന്നലുണ്ട്, ഈ ജാസ്മിൻ ചിലപ്പം വിചാരിക്കും, ഗബ്രിയും വിചാരിക്കും പുറത്ത് മാസ് ബീജം ഇട്ട് ഇതൊക്കെ ഇറക്കുന്നുണ്ടായിരിക്കും ആൾക്കാർ. ശുദ്ധ പോക്രത്തനത്തിന് എന്തോ അവരായത്തനം കാണിച്ചിട്ട് മാസ് ബീജം ഇട്ട് ഇറങ്ങായിരിക്കും. മനസ്സിലായ? സീരിയസ്ലി ഞാൻ പറയാം, അവിടെ നടക്കുന്ന വെറും അഴിഞ്ഞാട്ടം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഫ്രണ്ട്ഷിപ്പിലും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഇരിപ്പോശവും കിടപ്പോശവുമാണ് അവിടെ കാണുന്നത്. കടിക്കുന്നു, പിച്ചുന്നു, രാത്രി വെളുപ്പാങ്കാലം 2 മണിക്കും 1 മണിക്കും ഒക്കെ എണീറ്റിരുന്നു. ഇതൊക്കെ എന്തുവാടേ? ഇതിന് ഏത് രീതിയിലാണ് ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റുന്നത്? എല്ലാം കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല. പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കുമ്പോ എന്ന് ഇതിന്റെ അപരാധത്തനം മാത്രമാണല്ലോ അതിൻ്റെ അകത്ത് നടക്കുന്നത്. അപരാധത്തനത്തിന്റെ എക്സ്ട്രീം ലെവൽ. ഇവിടുന്ന് ഈ ജാസ്മിൻ ഒരു കാര്യം കറക്റ്റ് ആയിരിക്കും പറഞ്ഞത്, ഞാൻ എന്താണ് അതായിട്ട് തന്നെ നിൽക്കുന്നത്, അതെന്തായാലും അത് തന്നെയാണ് അവിടെ കാണുന്നത്. എന്നിട്ട് ഫ്രണ്ട്സ് ആണ് പോലും, ഫ്രണ്ട്സ് കാണിക്കാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് ഫ്രണ്ട്സ് ആണെന്ന് പോലും. പിന്നെ പുറത്ത് അഫ്സൽ എന്ന് പറഞ്ഞ ഒരുത്തനായിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു, കല്യാണമൊക്കെ ആണെന്ന് തോന്നുന്നു. അവന്റെ അവസ്ഥ എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? കണ്ടുകൊണ്ടിരിക്കുന്ന അവന്റെ അവസ്ഥ. ഇത് ഞാനൊരു കാര്യം ചോദിക്കാം, കല്യാണം കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ ഇതുപോലെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഒരുത്തനെ വിളിച്ചിരുത്തിയിട്ട് വീട്ടിൽ ഇരുത്തിയിട്ട് രാത്രി 2 മണിക്ക് കടിച്ചും പിച്ചും നുള്ളി മാന്തി ഇരുന്ന എന്തായിരിക്കും അവസ്ഥ? വീട്ടുകാരുടെ അവസ്ഥ, ആ ഭർത്താവിന്റെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിക്കും. ഇതൊരുമാതിരി മറ്റേ പരിപാടിയാണ് അവിടെ ഇരുന്ന് കാണിക്കുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ശുദ്ധ പോകൃതനം. മനസ്സിലായോ? പറയണ്ട പറയണ്ടെന്ന് ചോദിച്ചാൽ വീണ്ടും പോകൃതനത്തിന്റെ എക്സ്ട്രീം ലെവൽ കൂടിക്കൊണ്ടിരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം. ഇത് വിടാ എന്തുവാടേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.